Hi friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മള് ഇതാ നമ്മളെ Aanavandi കള്ള് ഷാപ്പിലേക്കുള്ള യാത്രയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
വണ്ടി.
യോ യെസ്, അപ്പൊ നമ്മളെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. യെസ് ഗൈസ്, അപ്പൊ ഇതാ നമ്മളെ യാത്ര തുടങ്ങാൻ പോവല്ലേ?
Yeah.
ആ കട്ട് ചെയ്തോ?
യോ! യോ! അവിടെ പാട്ടിടണം ഒരു
യെസ്, അങ്ങനെ ഇതാ നമ്മളെല്ലാരും കൂടിയിട്ട് ഇതാ നമ്മുടെ മരുഭൂമിനെ നടുക്കൊന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അതിനിടയ്ക്ക് ഇവിടെയുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ എവിടെ ഇവിടെ ഫുള്ള് മഴ പെയ്യുന്നുണ്ടല്ലേ? യെസ്, ഈ മണ്ണിലൊക്കെ ഫുള്ള് മഴ പെയ്യുന്നുണ്ട് ഗൈസ്.
മണ്ണിന്റെ മണം,
മണ്ണിന്റെ മണം, അതെ നാട്ടിൽ നമ്മളെ മഴ പെയ്താലുള്ള മണ്ണിന്റെ മണം അല്ലേ ഗ്ലോഡി?
നാട്ടിലുള്ള ആ മണ്ണിന്റെ മണമുള്ള കവികളാണ് എനിക്ക് ഇഷ്ടം.
നാട്ടില് പ്രത്യേകിച്ച് ഇതാ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വെള്ളമൊക്കെ ഒഴുകുന്നതൊക്കെ കാണാം. അപ്പൊ ചില വണ്ടികൾക്കാരൊക്കെ വന്നിട്ട് ഇതാ ഇവിടെ ഒരുപാട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതാ നമ്മൾ ഈ വാട്ടറൊക്കെ ക്രോസ് ചെയ്തിട്ടായിരുന്നു നേരെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എടാ ഇതേതാണ് സ്ഥലം? റാസൽ ഖൈമയിൽ പോകുന്ന ഓൺ the way ആണിത്. ഇതേത് സ്ഥലം ആക്ച്വലി? ഉമ്മൽക്കോയിൻ അങ്ങനെ എന്തോന്ന് തോന്നുന്നു അല്ലേ? യെസ്, അപ്പൊ അതാ നമ്മള് ഫുഡിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ബ്ലോഗ് കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ അർഷിദ് വന്നിട്ട് ബിരിയാണി.
സെർവ് ചെയ്ത് പമ്പിടാ ഞാനാ.
യെസ്,
അല്ല, അത് ഫുഡ് നിങ്ങൾ എടുക്കും.
അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ
നിറപറയുടെ മസാല കൂട്ടുകളുടെ ബിരിയാണിയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അല്ല, ഞാൻ അമ്മയമ്മനോട് ചോദിക്കും, എന്നാ ഇത് സ്നേഹം നിറച്ച് ബിരിയാണിയാണോ?
എന്ത് ബിരിയാണിയാടാ? ചിക്കനാ? ഏ അല്ല, ഇങ്ങനെയാണെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഗ്ലോഡി നമുക്ക് വണ്ടിയിൽ ഒരു രണ്ട് പ്ലേറ്റ് കുറച്ച് വെള്ളം എല്ലാം ഇനി സ്റ്റോർ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോവും. യെസ്, ഫുഡ് എടുക്കാൻ പറയുന്നേക്ക് ഇതാ പെമ്പിള്ളേര് ആദ്യം ഫുഡ് എടുത്തിട്ട് നേരെ അടി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യണം, ഒരു നിർബന്ധമില്ല.
എടാ അച്ചാർ എടുക്കണോ? അപ്പൊ ഇതാ നമ്മൾ അർഷിത് വന്നിട്ട് നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന, എടാ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറടാ. യെസ്, നല്ല നല്ല കല്ലുമ്മക്കായുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറൊക്കെ അർഷിത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ മോനെ എടുത്ത് പൊട്ടിക്കടാ ഒഴിക്കടാ അങ്ങട്.
എടുത്ത് സാധനം സാധനം എടുത്ത് സാധനം എടുത്ത് ഗൈസ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ കാണേണ്ട സാധനം കല്ലുമ്മക്കായ അച്ചാർ.
ആ വേസ്റ്റ് പുറത്തിടറാ ഫൈനാ.
സത്യം പറഞ്ഞാ കല്ലുമ്മക്കായ ചായ ഛീ, കല്ലുമ്മക്കായ അച്ചാർ കഴിക്കുമ്പോ നാവിലൂടെ കപ്പലോടുവാ.
കല്ലുമ്മക്കായതിനകത്ത് മറ്റേ ഇത് ഈത്തപ്പഴം ഇട്ടിരുന്നു തോന്നുന്നില്ല.
യാ
നല്ല യെസ്, കല്ലുമ്മക്കായല് നല്ല ഈത്തപ്പഴം ഇട്ടൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി അല്ലേ?
സൺകിസ്റ്റ്.
വാ പൊളി.
അപ്പൊ അടുത്തത് വന്നിട്ട് ഇതാ നമ്മൾ ആദ്യം ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാക്കി കാഴ്ചകൾ.
ഒന്നും പറയാൻ.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുഡ് അടി, അതേപോലെ തന്നെ ഫോട്ടോ സെക്ഷൻ കാര്യങ്ങളും. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മളെ ഫുൾ ടീമായിട്ട് ഇതാ നമ്മളെ Aanavandi കള്ള് ഷാപ്പിലേക്കാണ് എത്തിയിട്ടുള്ളത്. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ഫുൾ ടീം ഇവിടെ നമ്മളെ Aanavandi കള്ള് ഷാപ്പിന്റെ നേരെ ഫ്രണ്ടിലുണ്ട്. അപ്പൊ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം, ഇത് നമ്മളെ Aanavandi, നമ്മളെ കാസർഗോഡിന്റെ വണ്ടിയില്ല. യെസ്, അപ്പം എന്താ നമ്മളെ കാസർഗോഡിന്റെ K L fifteen double seven double three എന്ന് പറഞ്ഞിട്ടുള്ള ആന വണ്ടിയാണ് ഇതാ നമ്മൾ നേരെ പുറകിലുള്ള. അതേസമയം തന്നെ ഇതാ നമ്മൾ നേരെ ലെഫ്റ്റിലുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ കൊമ്പൻസിന്റെ കൾ ടുഡി ഷോപ്പാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ വന്നിട്ട് ഇതാ നമ്മൾ ഇവിടുത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാ നമ്മളെല്ലാവരും വന്നിട്ട് ഇതാ നമ്മളെ Aanavandi കള്ളുഷാപ്പിന്റെ നേരെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഡ്രൈവിങ്ങും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് കള്ള് കാര്യങ്ങളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മൾ മെയിൻ നമ്മളെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് ഫുഡാണ്. അപ്പോൾ ഫുഡ് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ നമ്മൾ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്കാൻ വേണ്ടി പോകണല്ലേ? റെഡി അല്ലേ? യെസ്. അപ്പൊ പാ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇതാ നേരെ ഇതാ നമ്മളെ ഈ ഒരു കള്ള് ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതാ നമ്മളെ കള്ള് ഷാപ്പിലേക്കുള്ള എൻട്രൻസ് ആണ് ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഇതാ നമ്മളെ ഓലയൊക്കെ മേഞ്ഞ് ഇതാ നമ്മളെ റാന്തൽ വിളക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. യെസ്, അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു ഷാപ്പിൻ്റെ ഉള്ളിലേക്ക് വരുന്നതന്നെ ഇതാ നമുക്ക് ഫുള്ള് സീലിംഗ് മൊത്തമായിട്ട് ഇതാ നമ്മളെ റാന്തൽ വിളക്കൊക്കെ ഇവർ ഓൺ ചെയ്തിട്ടുണ്ട്. അതേസമയം ഇതാ നമ്മളെ ഫുൾ ടീം ഇവിടെ എന്താണ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇതാ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാനും സമയത്തിനുള്ളിൽ ഇതാ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തുന്നതായിരിക്കും. വോ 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 യോ യോ യോ. യെസ് ഗൈസ്, അപ്പൊ ഇതാ നമ്മളെ ഫുഡ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള ഇതാ നമ്മളെ നല്ല പാൽ കപ്പ, അതേപോലെ തന്നെ ഇതാ നമ്മളെ ഷാപ്പിലെ കറി അല്ലേ അളിയാ? യെസ്, ഷാപ്പിലെ കറിയാണ്. പിന്നെ അടുത്തെന്തേലും ബീഫ് റോസ്റ്റ്. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് ഇതാ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കല്ലപ്പം.
യെസ്, അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ അളിയാ?
യെസ്.
യെസ്, അടുത്തതായി ഇതാ നമ്മളെ കല്ലപ്പം. അവിടെ ഇത് നടുവിൽ വെക്കുവോ?
ഷാപ്പിലെ മീൻകറി.
എന്റെ പൊന്നെ, ഇതാ ഷെബിന് വന്നിട്ട് ഷാപ്പിലെ മീൻകറിയൊക്കെ നക്കി നക്കിയാണ് എടുക്കുന്നത്.
ഒരു രക്ഷയില്ല മാൻ, പൊളിച്ച്.
എങ്ങനെയുണ്ടെടാ?
ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളിയാണ്. ഗ്ലോറിസേ എങ്ങനെയുണ്ട്?
എന്റെ പൊന്നളി സ്വർഗം മാമ, സ്വർഗം.
സ്വർഗം. എടാ നിനക്കെന്താ തോന്നിയേ?
അളിയില്ല പീസ്
സൂപ്പർ.
സൂപ്പറാ. ഏ യെസ്, ഞാനിവിടെ വന്നിട്ട് ഇതാ നമ്മളെ പാൽക്കപ്പയും അതേപോലെ തന്നെ ബീഫും ഒക്കെ ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നല്ലതാ മാമി.
പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എന്റെ മോനെ, ആ കഷ്ണമൊക്കെ നോക്ക്.
അല്ലെ ഒരു കഷ്ടം അളേ.
ഓ ഷാപ്പിലെ കറിയിലെ, എടാ ഷാപ്പിലെ കറിയിലെ വലിയ കഷ്ണം ഷെബിനെടുത്തടാ.
എടാ ടിഷ്യൂ വന്നാലേ ഞാൻ തരൂല, പീസ് ഞാൻ തരൂല.
എടാ എടാ ഷാപ്പിലെ കറിയിലെ വലിയ കഷ്ണം ഷെബിനെടുത്തടാ. എടാ ഷെബിൻ ഷെബിൻ കഷ്ണം കഷ്ണം കൊണ്ടുപോയടാ. ഷെബിൻ കഷ്ണം കൊണ്ടുപോയടാ.
പീസ് തരൂല.
നല്ല പീസ് ഷെബിൻ നോക്കി എടുത്തു ഗൈസ്.
ഇതാ ഗൈസ്, ഇതാ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പം ഞങ്ങൾ എല്ലാവരും വന്നിട്ട് ഇതാ നേരെ ഈ ഒരു ഷാപ്പിന് നേരെ നേരെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കും. അപ്പൊ ഇതാ നമ്മളെ ഷാപ്പിലെ മീൻകറിയാണ് ഇതാ നമ്മൾ ഗോഡയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഷെബിൻ വന്നിട്ട് ഇതാ, എടാ ഷെബിൻ നിനക്ക് എന്താ ഇഷ്ടപ്പെട്ടെ?
അളെ ഒന്നും പറയാൻ സമയമില്ലല്ലേ, ഒരു രക്ഷയില്ല, പൊളി സാധനം.
ഒരു രക്ഷയില്ല, പൊളി സാധനം എന്നാണ് പറയുന്നത്. എന്റെ പൊന്നു ഷെബിനെ, ഏടാ ഏറ്റവും വലിയ കഷ്ടമെടുത്ത് നീ പോയല്ലോടാ. അയ്യോ പൊളി പൊളി, ഏറ്റവും വലിയ കഷ്ടമെടുത്തിട്ട് ഇതാ നമ്മളെ ഷെബിൻ തന്നെയാണ് പോയിരുന്നത്.
ഒന്നാം സ്ഥാനം അടിച്ചിരിക്കുന്നത്.
അപ്പൊ യെസ് യെസ് അപ്പൊ ഒരു രക്ഷയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.